സുഖമോ ദേവി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രഭാവതിയെ ആക്രമിച്ചത് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് സിദ്ധാർത്ഥനും അതുപോലെ KDFൻ്റെ പ്രവർത്തകരും മുന്നിട്ട് തന്നെ ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ ത്യാഗരാജനാണെങ്കിൽ അരുന്ധതിയോട് പറയുന്നുണ്ട്, നമ്മുടെ പാർട്ടിക്കാരും KDFകാരും പ്രഭാവതിയെ ആക്രമിച്ചത് ആരാന്നുള്ള അന്വേഷണത്തിലാണ്. മിക്കവാറും അതിൻ്റെ പിന്നിൽ ഞാനാന്നവർ കണ്ടെത്താൻ സാധ്യതയുണ്ട് മേഡം. ആ സമയത്ത് മേഡം എനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കണം കേട്ടോ എന്ന് പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, അങ്ങനെ ഇതിൻ്റെ പിന്നിൽ ത്യാഗരാജനാണെന്ന് പാർട്ടിക്കാർ കണ്ടെത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളെ തള്ളിപ്പറയും. കാരണം എൻ്റെ അനുവാദത്തോടു കൂടിയല്ല ത്യാഗരാജൻ ഇതൊന്നും ചെയ്തത്. ഒരിക്കലും ഞാൻ അറിഞ്ഞെങ്കിൽ ഇങ്ങനെയൊന്നും സമ്മതിക്കില്ലായിരുന്നു. എന്തായാലും നീ നിൻ്റെ ഇഷ്ടത്തിന് ചെയ്ത കാര്യത്തിന് നിന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും എന്നെ കിട്ടില്ല എന്ന്. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, മേഡം അങ്ങനെ പറയല്ലേ, മേഡത്തിന് വേണ്ടിയല്ലേ ഞാനിതെല്ലാം ചെയ്തതെന്ന് ചോദിക്കുമ്പം അതിന് നീ എന്നോട് ചോദിച്ചിട്ടാണോ ചെയ്തതല്ലോ, അതുകൊണ്ട് എന്നിൽ നിന്നൊരു സഹായവും പ്രതീക്ഷിക്കണ്ട. പാർട്ടി എന്ത് തീരുമാനം എടുക്കണോ അതിൻ്റെ കൂടെ തന്നെയായിരിക്കും ഞാൻ. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവികേനെ നന്ദനെയാണ്. ദേവിക നന്ദുവിനോട് പറയുന്നുണ്ട്, എന്തായാലും നന്ദു നമ്മൾ തമ്മിലുള്ള പിണക്കമൊക്കെ മാറി, പക്ഷേ അമ്മയ്ക്ക് എന്നോട് ഭയങ്കര ദേഷ്യമാണ്. ഇനിയിപ്പോൾ അമ്മ സുഖമില്ലാതിരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ വീട്ടിലോട്ട് വരാമെന്ന് വിചാരിച്ചാൽ അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല. ഇന്ന് തന്നെ ഞാൻ ഭക്ഷണം കൊടുക്കാൻ ചെന്നിട്ട് അമ്മ ഞാൻ ഭക്ഷണം കൊടുക്കണ്ടെന്ന് പറഞ്ഞു. എന്നോട് ഭയങ്കര ദേഷ്യത്തിൽ. അമ്മ ഇപ്പം നിന്നോട് എന്നാ പറയണേന്ന് ചോദിക്കുമ്പം ദേവിക പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഒരു ഡിമാൻഡേ ഉള്ളൂ, ഞാൻ മത്സരത്തിൽ നിന്നും പിന്മാറണം, നോമിനേഷൻ പിൻവലിക്കണം എന്നാണ് പറയണേ. ഇനി അതങ്ങനെ സാധിക്കും നന്ദു? അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അച്ഛനെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ എന്ന് ചോദിക്കുമ്പം നന്ദൻ പറയുന്നുണ്ട്, ഒരിക്കലും ദേവി നോമിനേഷൻ പിൻവലിക്കണ്ട, ദേവി മത്സരിക്കണം, മത്സരത്തിൽ ദേവി ജയിക്കുകയും ചെയ്യും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, എനിക്ക് അമ്മയെ തോപ്പിക്കണ്ട നന്ദ, അമ്മയെ തോപ്പിച്ചിട്ട് നമുക്കൊരു ജീവിതം എന്തിനാ, എന്തായാലും നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. വിവാഹം കഴിഞ്ഞ അന്ന് തൊട്ട് ഓരോരോ പ്രശ്നങ്ങളായിരുന്നു, ഇപ്പോഴാണ് സ്വസ്ഥമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കാനൊരവസരം കിട്ടിയത്. അതിപ്പോൾ ഇങ്ങനെയായി. ഇനിയിപ്പോൾ രാഷ്ട്രീയമൊന്നും പറഞ്ഞുകൊണ്ട് നടന്ന് എൻ്റെ കുടുംബജീവിതം തകർക്കാനൊന്നും ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അച്ഛനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നോമിനേഷൻ പിൻവലിക്കാന്നാണ് ഞാൻ തീരുമാനിച്ചേക്കണേ. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, എന്തായാലും എനിക്കതിന് താല്പര്യമില്ല, പിന്നെ ദേവിക്ക് നിർബന്ധമാണെങ്കിൽ അച്ഛനോട് സംസാരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്തോന്ന്. പിന്നീട് രജനീനെയും ഗിരീഷിനെയാണ് കാണിക്കണത്. ഗിരീഷിനാണെങ്കിൽ ആകെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് രജനി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ഗിരി, ഗിരി എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കുമ്പം അത് തനിക്കറിയില്ലേ കാര്യങ്ങളൊക്കെ, പ്രഭാവതി മേഡത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ എല്ലാ ചുമതലകളും പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് തന്നെയാണ്, അതിനിപ്പോൾ എന്താ അമ്മയുടെ കാര്യത്തിൽ ഗിരിക്കത് സന്തോഷമല്ലേ എന്ന് ചോദിക്കുമ്പം എനിക്ക് സന്തോഷം തന്നെയാണ്, പക്ഷേ മറുഭാഗത്ത് നിൽക്കുന്നത് ദേവിക ആയതുകൊണ്ട് എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റണില്ല. എന്നാൽ പിന്നെ ഗിരി അവളോട് നോമിനേഷൻ പിൻവലിക്കാൻ പറ, അപ്പോൾ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഗിരീഷൻ പറയുന്നുണ്ട്, രജനി എന്തൊക്കെയാണ് ഈ പറയണത്, ആദ്യം ദേവിക നിൽക്കുവാന്ന് പറഞ്ഞപ്പം രജനിക്കൊക്കെ എന്ത് സന്തോഷമായിരുന്നു. കുടുംബത്തിലൊരു MLA ഉണ്ടാവും, ഇതിൽ പരം അഭിമാനമില്ല എന്നാ പറഞ്ഞ. പിന്നീട് രജനിയുടെയും പ്രഭാവതി മേഡത്തിന്റെയൊക്കെ സ്വഭാവം മാറി. ദേവികയോട് മത്സരിക്കാൻ പറ്റില്ല എന്നാ പറയണേ, ഇത് എവിടുത്തെ നിയമമാണെന്ന് ചോദിക്കണം. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, അന്ന് ഞങ്ങൾ പറഞ്ഞപ്പം സാഹചര്യങ്ങൾ വേറെയായിരുന്നു. പിന്നീട് അമ്മ എന്തോ ഒരു കാരണം കൊണ്ടാണ് അവളോട് പിന്മാറാൻ പറഞ്ഞത്. അപ്പോൾ അവളത് കേൾക്കാത്തത് കൊണ്ടല്ലേ അമ്മ KDFൻ്റെ സ്ഥാനാർത്ഥിയായത്. ആദ്യം സപ്പോർട്ടായിട്ട് നിന്ന അമ്മ പിന്നീട് അത് മാറ്റി പറഞ്ഞപ്പം അവൾക്ക് ഊഹിക്കാൻ പാടില്ലേ, എന്തോ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അമ്മ ഇത്രയും ശക്തമായിട്ട് നോമിനേഷൻ പിൻവലിക്കാൻ പറയണതെന്ന്. അവളെന്താ അത് ചിന്തിക്കാത്തതെന്ന്. ആ സമയത്ത് ഗിരീഷൻ പറയുന്നുണ്ട്, എല്ലാവരും ഒരേപോലെ ചിന്തിക്കണമെന്ന് നമ്മൾ വാശി പിടിക്കരുത് രജനി. ദേവികയ്ക്കും അവളുടേതായ കാഴ്ചപ്പാടുണ്ടാവുമല്ലോ. അവൾ ഒരിക്കലും രാഷ്ട്രീയത്തിൽ വരണമെന്ന് ആഗ്രഹിച്ച പെൺകുട്ടിയല്ലല്ലോ. സിദ്ധാർത്ഥൻ സാറല്ലേ നിർബന്ധിച്ച് ദേവികയെ സ്ഥാനാർത്ഥിയാക്കിയത്, അതിന് നീ ദേവികയെ കുറ്റം പറയണേ എന്തിനാണ്? ആ സമയത്ത് രജനി പറയുന്നുണ്ട്, ഞാൻ ദേവിയെ കുറ്റം പറഞ്ഞതല്ല ഗിരി, അമ്മ പിന്മാറാൻ പറഞ്ഞപ്പോൾ അവൾക്ക് മാറായിരുന്നല്ലോ എന്ന് പറയുമ്പം അത് സിദ്ധാർത്ഥൻ സാറ് സമ്മതിക്കാത്തത് കൊണ്ടാണ് ദേവിക പറഞ്ഞല്ലോ, പിന്നെ എന്താ, എന്നാൽ പിന്നെ രജനിക്ക് അച്ഛനോട് സംസാരിച്ച് ദേവികയെ മാറ്റാൻ പാടില്ലേന്ന്. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, അമ്മ പറഞ്ഞിട്ട് അച്ഛൻ കേട്ടില്ല, പിന്നെ ഞാൻ പറഞ്ഞ അച്ഛൻ കേൾക്കുമോ? ഞാൻ അച്ഛനോട് പല പ്രാവശ്യം പറഞ്ഞതാ. എന്നാൽ പിന്നെ ഇനി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട, എന്തായാലും നമുക്ക് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. ഞാൻ എന്തായാലും മേഡത്തെ മാക്സിമം ജയിപ്പിക്കാൻ നോക്കും, അവരാണെങ്കിൽ ദേവികയെ വിജയിപ്പിക്കാനും നോക്കും. പിന്നെ ആര് ജയിച്ചാലും നമുക്ക് നഷ്ടമൊന്നുമില്ല, നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരാൾ തന്നെയായിരിക്കും MLA എന്ന്. അത് കേട്ടതും ഇങ്ങനെ രജനി സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് പ്രഭാവതീനെ സിദ്ധാർത്ഥൻ കാണാൻ ചെല്ലണ സമയത്ത് പ്രഭാവതി വളരെ പരുഷമായി തന്നെ സിദ്ധാർത്ഥനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, താനെന്താ പ്രഭ ഇങ്ങനെ ശത്രുക്കളോട് സംസാരിക്കും പോലെ എന്നോട് സംസാരിക്കണേന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ശരിക്കും സിദ്ധു ഇപ്പം എൻ്റെ ശത്രു തന്നെയാണ്, എന്നെ കൊല്ലാനായിട്ട് ആളെ പറഞ്ഞു വിട്ടാൽ നിങ്ങൾ എൻ്റെ മിത്രമാവണേ എങ്ങനെയാന്ന്. അത് കേട്ടതും സിദ്ധാർത്ഥനാണെങ്കിൽ ആകെ ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.